ബാവലി നദിയുടെ കരയിൽ കരകവിഞ്ഞൊഴുകുന്ന ഇടതൂർന്ന വനത്തിൻ്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവമായ വൈശാഖ മഹോത്സവം കേരളത്തിന് മാത്രമുള്ള ഒരു അതുല്യമായ അനുഭവം പ്രദാനം ചെയ്യുന്നു കണ്ണൂർ ജില്ലയിലെ ബാവലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ക്ഷേത്രങ്ങളായ അക്ര കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂർ എന്നിവ ആതിഥേയത്വം വഹിക്കുന്ന ഈ ഉത്സവം വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് പ്രധാന വേദിയായ അക്കിരക്കുട്ടിയൂർ ക്ഷേത്രം മലയാള മാസമായ ഇടവത്തിലെ ചോതി നക്ഷത്രം മുതൽ മെയ് മുതൽ ജൂൺ വരെ വരുന്ന മലയാള മാസമായ മിഥുനത്തിലെ നക്ഷത്രം വരെയുള്ള ഉത്സവ ദിവസങ്ങളിൽ മാത്രമേ തുറക്കൂ മണിത്തറ എന്നറിയപ്പെടുന്ന നദീതീരങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു വേദിയിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്വയംഭൂലിംഗത്തെ ഭക്തർ ആരാധിക്കുന്നു വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് ഒരു വാൾ കൊണ്ടുവന്ന് ആരംഭിച്ച നെയ്യാട്ടത്തോടെ ആചാരങ്ങൾ ആരംഭിക്കുന്നു ഒരു ആകർഷകമായ ആചാരമാണ് രോഹിണി ആരാധന അവിടെ പുരോഹിതൻ സ്വയംഭൂ ശിവലിംഗത്തെ ആലിംഗനം ചെയ്യുന്നു മറ്റൊരു പ്രധാന ആചാരം ഇളനീർ വയ്പാണ് അവിടെ ഭക്തർ സ്വയംഭൂ ലിംഗത്തിന് മുന്നിൽ ഇളനീർ സമർപ്പിക്കുന്നു ഇളനീരാട്ടത്തോടെയാണ് ഉത്സവം അവസാനിക്കുന്നത് അവിടെ പ്രധാന പുരോഹിതൻ ശേഖരിച്ച ഇളനീർ വിഗ്രഹത്തിന് മുകളിൽ ഒഴിക്കുന്നു കൊട്ടിയൂർ ഉത്സവം പുരാണങ്ങളിലും സാംസ്കാരിക പാരമ്പര്യങ്ങളിലും ആഴത്തിൽ വേരൂന്നിയതാണ് ഐതിഹ്യമനുസരിച്ച് പുരാതന ദക്ഷയാഗം നടന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ശിവൻ്റെ പത്നിയായ സതി യജ്ഞാഗ്നിയിൽ സ്വയം തീക്കൊളുത്തി അവളുടെ മരണത്തിൽ കോപാകുലിയായ ശിവൻ വീരഭദ്രനെ സൃഷ്ടിച്ചു അവൻ യജ്ഞം നശിപ്പിച്ച് ദക്ഷനെ കൊന്നു പിന്നീട് ബ്രഹ്മാവ് വിഷ്ണു എന്നിവരുൾപ്പെടെയുള്ള ദേവന്മാർ ശിവനെ സമാധാനിപ്പിച്ചു ഈ യജ്ഞം പുനഃസ്ഥാപിക്കുന്നതിനും ദക്ഷന് മോക്ഷം നൽകുന്നതിനും അത് കാരണമായി ഉത്സവ സമയത്ത് മാത്രം തുറന്നിരിക്കുന്ന അക്കരെ കൊട്ടിയൊരു ക്ഷേത്രം പ്രകൃതിദത്തമായ ഒരു കല്ല് പ്ലാറ്റ്ഫോമിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഔപചാരിക ഘടനയുടെ അഭാവം കൊണ്ട് ശ്രദ്ധേയമാണ് നദിയുടെ അക്കരെ സ്ഥിതി ചെയ്യുന്ന ഇക്കരക്കൊട്ടിയൊരു ക്ഷേത്രം വർഷം മുഴുവനും സജീവമായി തുടരുന്നു സഹ്യപർവ്വത നിരകൾക്കും ബാവലി നദിയിലെ ഔഷധ സസ്യങ്ങൾക്കും ഇടയിലുള്ള മനോഹരമായ ക്ഷേത്രങ്ങൾ ഉത്സവത്തിൻ്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു മുതിരേരിക്കാവിൽ നിന്ന് വാൾ കൊണ്ടുവരൽ ഭണ്ഡാരമെഴുന്നള്ളത്ത് അതായത് മണത്തന ഗ്രാമത്തിൽ നിന്ന് കൊട്ടിയൂരിയിലേക്ക് സ്വർണം വെള്ളിപ്പാത്രങ്ങൾ ആഭരണം എന്നിവ കൊണ്ടുപോകുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത് ഇളനീർ വയ്പ് ഇളനീരാട്ടം അതായത് വിഗ്രഹത്തിന് മുകളിൽ ഇളം തേങ്ങാ വെള്ളം സമർപ്പിക്കൽ അതുപോലെ രോഹിണി ആരാധന അതായത് സ്വയംഭൂ ശിവലിംഗത്തെ ആലിംഗനം ചെയ്യുന്ന പുരോഹിതൻ കൂടാതെ എഴുന്നള്ളിപ്പ് അതായത് ആനകൾ വഹിക്കുന്ന ശിവന്റെയും പാർവതിയുടെയും വിഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന ഘോഷയാത്ര എന്നിവയുൾപ്പെടെ നിരവധി ആചാരങ്ങളും പരിപാടികളും വൈശാഖ മഹോത്സവത്തിൽ ഉൾപ്പെടുന്നു ഉത്സവത്തിൻ്റെ ഒരു പ്രധാന ഭാഗം ആനയോട്ടാണ് അതായത് ആനകൾക്ക് ഭക്ഷണം നൽകുന്ന ചടങ്ങ് മലയാള മാസമായ ഇടവം മിഥുനം മാസങ്ങളിൽ ആഘോഷിക്കുന്ന വൈശാഖ മഹോത്സവം ഒരു ലക്ഷത്തിലധികം പേർ പങ്കെടുക്കുന്നു ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക കലണ്ടറിലെ ഒരു സുപ്രധാന സംഭവമായി മാറ്റുന്നു ആത്മീയ ആവേശം ഊർജ്ജസ്വലമായ ആചാരങ്ങൾ അതിൻ്റെ പശ്ചാത്തലത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം എന്നിവയുടെ സംയോജനമായ ഈ ഉത്സവം ഭക്തർക്കും സന്ദർശകർക്കും ഒരുപോലെ സവിശേഷതയും ആഴത്തിൽ സമ്പന്നവുമായ ഒരു അനുഭവം നൽകുന്നു 오, 너무 시가야.